ഭൂലോകത്തെ ആദ്യത്തെ പ്രസവമാണോ ഇത്? കേരളത്തിൽ തന്നെ ആദ്യമായി പ്രസവിച്ചതുപോലെയാണല്ലോ വാർത്തകളെല്ലാം. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ ഇതെല്ലാം വാർത്തയാക്കാൻ? ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ലോഗിനെ സംബന്ധിച്ചുള്ള വാർത്തകളിൽ 90% പോസിറ്റീവ് കമന്റുകളാണെങ്കിൽ ബാക്കി 10% എങ്കിലും ഇതുപോലെയുള്ള നെഗറ്റീവ് കമന്റുകളും കാണുന്നുണ്ട്. അവരോടെല്ലാം പറയാനുള്ളത്, കേരളത്തിലെ ആദ്യത്തെ പ്രസവമായതുകൊണ്ടല്ല ഇത് വാർത്തയാകുന്നത്. മറിച്ച് ഓരോ അമ്മമാരും പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന വേദനയുടെ ആഴം പലവർക്കും മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു വ്ലോഗിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വാർത്തയാകുന്നതും ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തതും. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയ്ക്ക് കുഞ്ഞ് ജനിച്ച സന്തോഷത്തിലാണ് താരകുടുംബം. കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ലോഗ് ദിയ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ആശുപത്രിയിൽ ബർത്ത് ഡ്യൂട്ടിയിലേക്ക് പോകുന്നത് മുതൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ ശേഷം അതിഥികൾ എത്തുന്നതുവരെയുള്ള വീഡിയോകൾ വ്ലോഗിൽ പങ്കുവച്ചിരിക്കുന്നു. പ്രസവ സമയത്ത് ദിയയുടെ കുടുംബം ഒന്നടങ്കം ദിയയുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. അതും എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ല. പ്രസവിക്കുന്നതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുവാനും ആശ്വസിപ്പിക്കാനും അശ്വിൻ ദിയയുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. ഓസി ഇത്രയും അടിപൊളിയായി പുഷ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നാണ് അശ്വിൻ പറഞ്ഞത്. പുള്ളിക്കാരി നാലേ നാല് പുഷ് ചെയ്ത് ടക്ക് എന്ന് ഇറങ്ങി വന്നു. വല്ലാത്ത ഫീൽ തന്നെ. ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് താൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണെന്നാണ് അശ്വിൻ പറഞ്ഞത്. അതുകഴിഞ്ഞിതാ താൻ അച്ഛനായ ഈ ഒരു മൊമെന്റ്. ദിയ ജനിച്ച ദിവസം അച്ഛൻ എടുത്തു നിൽക്കുന്ന ഫോട്ടോ തനിക്ക് ദിയ അയച്ചു തന്നിരുന്നു. അതുപോലെ തന്നെയാണ് കുട്ടിയെ കാണാൻ എന്നാണ് അശ്വിന്റെ പ്രതികരണം. പുതിയ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചത്. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഇവരുടെ വീഡിയോയിലൂടെ ഒരുപാട് പേർക്ക് പ്രസവവേദനയുടെ ആഴം മനസ്സിലാക്കാൻ സാധിച്ചു. പലപ്പോഴൊക്കെ ഇതിലേറെ വേദന സഹിച്ചാണ് അമ്മമാർ കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നതിന് നാണമില്ലേ, ഉളുപ്പില്ലേ എന്ന് ചോദിക്കുന്നവരോട് സുഖപ്രസവമെന്ന് വിശേഷിപ്പിക്കുന്ന സുഖമില്ലാത്ത ഈ പ്രക്രിയ എന്താണെന്ന് കുറച്ചുപേരെങ്കിലും മനസ്സിലാക്കിയിരിക്കട്ടെ.